ഓ ശരി, ഞായറാഴ്ച ഇടന്നല്ലേ? ആ, ഞങ്ങൾ വരാം. എത്ര പേരുണ്ടാവുമെന്ന് അങ്ങോട്ട് ഞാൻ വിളിച്ച് പറയാം. ആ ആ ബ്രോക്കറെ കൂട്ടി കൊണ്ടുവരാം. ആ ഓ ശരി ശരി, ഓക്കെ.
ഇപ്പൊ ആരോടായിരുന്നു സംസാരിക്കുന്നത്? ജെസ്സിയുടെ വീട്ടിലൊന്ന് പോവാൻ പറഞ്ഞിട്ടും പോയതുമില്ലല്ലേ. കുഞ്ഞിന് അഞ്ചാറ് മുട്ടായി ഇരിക്കുന്നു, കൊണ്ട് കൊടുക്കണം.
ഉമ്മ, ഉമ്മ, ഇവിടെ ഇരിക്കുകയാണോ?
എന്താടാ, ആര് വിളിച്ചേ?
ഉമ്മ, അവിടെ നിന്ന് വിളിച്ചിരുന്നു.
എവിടുന്ന്?
മറ്റേ ആ ബ്രോക്കർ കൊണ്ടുവന്ന ആലോചിച്ചുകൊണ്ട് വന്ന ആ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന്.
ആണാ? എന്താ പറഞ്ഞോനെ?
അത് ഞായറാഴ്ച അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞുമ്മ.
ആണാ?
ആ.
അപ്പൊ അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ബാക്കിയല്ല.
കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ പറഞ്ഞത് ചെല്ലാൻ.
ആണാ?
എത്ര ഞായറാഴ്ച ചെല്ലാന്ന് പറഞ്ഞു.
ആ, ഞായറാഴ്ച ചെല്ലാൻ പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് എത്ര പേര് പോന്ന്?
എത്ര പേര് ചെല്ലുമെന്ന് എന്നോടിങ്ങനെ ചോദിച്ച്. ഞാൻ പറഞ്ഞ
അയ്യോ മോനെ, ഫോണൊന്നെടുത്തേ. ഇഞ്ഞറാ ഫോണ്, അവളെ ഒന്ന് വിളിക്കട്ടെ, ജെസ്സിയെ.
ഉമ്മ, ഇപ്പം അവളെ വിളിക്കണ്ട.
എന്താടാ?
ഞാൻ അവരോട് ഈ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
എന്ത്? എന്റെ മോളെ ഒറ്റപ്പെടുത്തിയിട്ടാ? ഏ, നിനക്കൊരു ബാധ്യത ആവണ്ട. നിന്റെ കല്യാണ ആലോചനകൾ മുടങ്ങുന്നെന്നും പറഞ്ഞ് ആ പെങ്കൊച്ച് ഒറ്റയ്ക്ക് പോയി താമസിക്കുന്നത്. ഏ, നിന്റെ മുറിവുറുപ്പ് കേട്ടോണ്ടാണ് അതിന് ഇവിടെ ആ കുഞ്ഞിനെ വെച്ചോണ്ട് താമസിക്കാത്ത ഒറ്റയ്ക്ക് പോയി താമസിക്കുന്നത്.
ഉമ്മ, എനിക്ക് ഒരുപാട് കല്യാണാലോചന വന്നില്ലേ? ഇതെല്ലാം മുടങ്ങിയത് അവള് കാരണമാണ് ഉമ്മ.
ഓ, എന്റെ മോളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തല്ലേ, അതിൻ്റെ അടുത്ത് പറ. ഒന്ന് അവളടുത്ത് അത് പറയടാ. നീ വന്നിട്ട് പോലും ഒന്ന് എന്റെ കുഞ്ഞിനെ കാണാൻ പോലും പോയില്ല.
അതൊക്കെ വരട്ടെ. നമുക്ക് ഞായറാഴ്ച കിടന്ന് പോയി കണ്ടിട്ട് വന്നിട്ട് നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ ചെയ്യാം. നിങ്ങൾ ഉമ്മ വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരെ കൊണ്ട് ഞാൻ പോകും.
നീ ഇങ്ങനെ പറയല്ലേടാ, എൻ്റെ ഒരു പെണ്ണാണത് ഒറ്റയ്ക്ക്. അവൻ കൊള്ളാത്തോണ്ടല്ലോടാ അവളത് വേണ്ടാന്ന് വെച്ചത്. അവളെ ഉപദ്രവമല്ലോടാ.
ഉമ്മ, അതിനെപ്പറ്റിയൊന്നും ഇപ്പോഴും പറയണ്ട, അതിനെപ്പറ്റിയൊന്നും ഇപ്പം സംസാരിക്കണ്ട.
നീ ഇനിയെങ്കിലും മനസ്സിലാക്കടാ.
നമുക്ക് ഞായറാഴ്ച കിടന്ന് പോവാം. പോയിട്ട് വന്നിട്ട് എന്താണെന്ന് പറഞ്ഞാൽ തീരുമാനിക്കാം. അവളെ ഇപ്പോൾ വിളിച്ചോണ്ട് പോവേന്ന് വേണ്ട.
ഞാൻ പ്രസവിച്ച മോളല്ലേ അത്. നീ ഇങ്ങനെ അവളെ മാറ്റി നിർത്തല്ലേ. ആ പെണ്ണിന് ആരുമില്ല, നീ തുണയാവേണ്ടതാ.
ഉമ്മ, ഞാൻ അവിടെ അവരോട് പറഞ്ഞു എനിക്ക് സൗകര്യം ഇല്ലെന്നാണ് ഉമ്മ ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെന്തിനാ നമ്മൾ വിളിച്ചോണ്ട് വന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സൗകര്യം എന്ന് പറയണ്ടേ? എങ്ങനെ പറയും?
അപ്പൊ കല്യാണം ആകുമ്പോഴാ, അപ്പൊ കല്യാണത്തിന് അപ്പൊ നീ മനഃപൂർവ്വം ചെയ്തതാണോടാ? ഞാൻ വരത്തില്ല എന്റെ മോളില്ലാതെ.
അപ്പോൾ ഉമ്മായിക്ക് എന്നെ വേണ്ട അല്ലേ? അവളെ മാത്രം മതി അല്ലേ?
എടാ, അങ്ങനല്ല ഞാൻ പറയുന്നത്. നീ അവളില്ലാതെ നീ അങ്ങനെയൊന്നും പറഞ്ഞു വെക്കല്ലേ. നിനക്ക് അവളുണ്ട്, ഒരു സഹോദരി ഉണ്ട്. അവള് അവനെ കളഞ്ഞിട്ട് വന്നതെന്ന് പറഞ്ഞ അന്ന് തൊട്ടാ നീ അവളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത. അത് അവൻ നല്ലവനല്ലാത്തോണ്ടല്ലേടാ. നീ ഇനിയും മനസ്സിലാക്കാത്ത എന്ത്? ഒരു പെണ്ണ് അങ്ങനെയുള്ള ഒരുത്തൻ്റെ കൂടെ എങ്ങനെ ജീവിക്കും? അത് നീ ഇനിയും മനസ്സിലാക്കാത്ത എന്ത്? എനിക്കിതൊന്നും കാണാൻ വയ്യ മോനെ. നീ നിന്റെ ബന്ധം നടക്കണമെങ്കിൽ നിന്റെ ഇഷ്ടം ഏതാന്ന് വെച്ചാൽ നീ അങ്ങനെ ചെയ്. ഉമ്മായി കൂട്ടണ്ട അതിനകത്ത്.
അപ്പോൾ ഉമ്മാക്ക് എന്നെ വേണ്ട അല്ലേ? ഉമ്മ അവിടെ നില്ലേ? ഉമ്മ ഇത്രയും നാള് ഉമ്മാക്കും അവക്കും വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ഇനി ഉമ്മാക്ക് എനിക്ക് വേണ്ടി ജീവിക്കാൻ വയ്യേ? ഉമ്മ, ഞാൻ ഇനി എനിക്ക് വേണ്ടി ജീവിക്കട്ടെ ഉമ്മ, അത് ഉമ്മ സമ്മതിക്കത്തില്ലേ?
അത് എനിക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യടാ. നിന്റെ ജീവിതത്തിന് ഞാൻ ഒരു തടസ്സമായിട്ട് പറയുന്നതല്ല മോനെ, ഒരു ഉമ്മ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാ. എന്റെ മോൻ്റെ ഇഷ്ടം പോലെ ചെയ്. ഉമ്മ കാണാം നിന്റെ കൂടെ.
ഇത്ത എങ്ങോട്ട് വന്നു?
ഞാൻ ജോലിക്ക് വന്നു മോനെ.
കല്യാണമായിട്ടാ?
ആരാ കല്യാണം?
അൻസർക്കാടെ കല്യാണമായിട്ട്.
ഇക്കാടെ കല്യാണോ? ഇക്ക ഗൾഫിലാണല്ലോ എന്നെ.
ഇക്ക ഇന്നലെയും കൂടെ എന്നെ വീട്ടിൽ ഒന്ന് വിളിച്ചല്ലേ ഉള്ളൂ.
ആ ആ ആ കല്യാണം. അതെ, ഞാനേ ഒന്ന് ഓഫീസിൽ അത്യാവശ്യം വർക്കുണ്ട്, അത് ചെയ്തിട്ടങ്ങ് പോകും മോനെ.
ശരി ഇത്ത.
ആ ശരി മോനെ. ഇക്കാടെ കല്യാണോ? ഇക്ക നാട്ടിൽ വന്നത് പോലും ഇല്ലല്ലോ. ചിലപ്പോൾ ഞാൻ അറിയാഞ്ഞാണെങ്കിലോ. എന്തായാലും ഇത്രയും താമസിച്ച് ഹാഫ് ഡേ ലീവ് എടുക്കാം. ഉമ്മായി ഒന്ന് കാണുകയും ചെയ്യും, ഒത്തിരി നാളായല്ലേ. ആ വിറവൊക്കെ അങ്ങോട്ട് മാറ്റിയിട്. വീടൊക്കെ പെയിന്റ് അടിച്ചേക്കുന്നല്ലോ. കട വണ്ടിയും പുറത്തിരിപ്പുണ്ട്. അപ്പൊ അവൻ പറഞ്ഞ ശരിയാണോ? അടാ, അത് നല്ലപോലെ കെട്ടിവേ. അല്ല, അവനും കണ്ടില്ലല്ലോ ഇതുവരെ. ഇല്ല, ഞാൻ തന്നെ നോക്കണം. ഈ ജോലിക്കാരെ കൂടെ നിന്നില്ലെങ്കിൽ ശരിയാകത്തില്ല. പന്തലൊക്കെ ഇടുന്നല്ലോ.
ആ തേങ്ങയെല്ലാം ഒന്ന് പറക്കിയിടുവണ്ണേ. അല്ലാ, ജെസ്സി അല്ലേ മോളെ? ജെസ്സി മോളെ, നീ എന്തടി വന്നിട്ടങ്ങ് തിരിഞ്ഞു പോന്നേ? അത് ഉമ്മായെന്ന് കാണാന്ന് വിചാരിച്ച് വന്നതമ്മ. എന്താ മോളെ? എൻ്റെ ഉമ്മ അല്ലേ, എൻ്റെ ഇക്ക അല്ലേ എന്നൊക്കെ വിചാരിച്ച് വന്നതാ. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഞാൻ കരുതി വെച്ചിരുന്നതൊക്കെ തെറ്റാണെന്ന് തോന്നി ഉമ്മ. ആ അത് മോളെ, അല്ല, നാട്ടുകാർ പറഞ്ഞ് ഞാൻ ഒരു കാര്യം അറിഞ്ഞ്, ഞാൻ അറിഞ്ഞതൊക്കെ കള്ളമായിരിക്കണേ എന്ന് വിചാരിച്ചാ ഉമ്മ ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ അറിഞ്ഞതെല്ലാം ശരിയായിരുന്നു എന്ന്. എൻ്റെ മോളോട് പറയാതിരിക്കാൻ ഉമ്മായിക്ക് കഴിയോ? പക്ഷെ പലതിനും വേണ്ടി ഉമ്മ അത്. അപ്പം ഇത്രേ ഉള്ളായിരുന്നു ഉമ്മ ഞാനായിട്ടുള്ള ബന്ധം. മോള് കയറി വാ അകത്തോട്ട്. വേണ്ടുമ്മ, പുറത്താക്കിയൊരു പുറത്തായത് കണക്കല്ലേ. ഉമ്മ ഉപേക്ഷിച്ചിട്ടില്ല എൻ്റെ മോളെ. ഉമ്മ ഉള്ള കാലത്തോളം എൻ്റെ മോൾക്ക് സ്ഥാനമുണ്ട് ഈ വീട്ടിൽ. അതിപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ടുമ്മ. നിങ്ങളായിട്ട് പുറത്താക്കിയിട്ട് ഇനിയും ഞാൻ ഇടിച്ചു കയറി വരുന്നത് ശരിയല്ലല്ലോ. ഉമ്മ ഒരിക്കലും പുറത്താക്കില്ല എൻ്റെ മോളെ. ഉമ്മ അങ്ങനെ ചെയ്യത്തില്ല മോളെ. ഉമ്മ മോളെടുത്തുനിന്ന് വരാനിരുന്നതാ. എനിക്ക് ഇവിടുന്ന് വരാൻ ഒരു സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാ. ഉമ്മ എന്താ ചെയ്യാനാ മോളെ, അവനാ പറഞ്ഞത്. മോളിവിടം വരെ വന്നേല്ലേ, വാ കയറിട്ടോ. വാ മോളെ, മാടായിന്ന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ടു വാ, നീ കയറി വാ.
മോളെ കുഞ്ഞാ, മോൻ സ്കൂളിൽ പോയമ്മ. ആണോ? പോയാ? ഞാൻ അറിഞ്ഞത് കളവായിരിക്കണേ എന്ന് വിചാരിച്ചമ്മ വന്നത്. അത് ഉമ്മയുടെ അവസ്ഥ എൻ്റെ മോള് മനസ്സിലാക്കണം. ഉമ്മ പറഞ്ഞു നോക്കി മോളെ, കുറേ പ്രാവശ്യം പറഞ്ഞു നോക്കി. അവൻ പറഞ്ഞതാ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഇക്കായും ഉമ്മായൊക്കെ അല്ലേ, ഞാൻ അറിയാത്തൊരു കാര്യം അവർക്ക് കാണില്ല എന്ന് വിചാരിച്ച. അവനെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ മോളെ. അവനിക്ക് വന്ന എത്ര ആലോചനകളാ മോളെ ഇതിൻ്റെ പേര് മുടങ്ങിയത്. എല്ലാവർക്കും നീ ഒരു ബാധ്യതയാവുമെന്ന് പേടി. ഞാൻ എന്ത് തെറ്റമ്മ ചെയ്തത്? നിങ്ങൾ പറഞ്ഞ ഒരാളെ ഞാൻ വിവാഹം കഴിച്ചു. പക്ഷെ ആ ബന്ധം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞാൻ എന്തുമാത്രം അഡ്ജസ്റ്റ് ചെയ്താ അവിടെ ജീവിച്ചത്. അതെല്ലാം ഉമ്മായിക്കറിയാം, നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്നും അറിയാം. പക്ഷെ ആ ബന്ധം ഏർപ്പെടുത്തിയതാണ് ഇക്ക എനിക്ക് കൽപ്പിച്ചേക്കുന്ന അയിത്തം. അതിനുശേഷം എങ്ങനെയൊക്കെ വിളിക്കാറ് പോലുമില്ല. കുഞ്ഞു പെങ്ങളായിട്ട് കൊണ്ടുനടന്നിട്ട് എൻ്റെ ഭാഗത്ത് എന്താ അമ്മ തെറ്റ്? പക്ഷെ എൻ്റെ ഉമ്മയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒറ്റപ്പെടുത്തുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ലമ്മ. എൻ്റെ മോളെ ഉമ്മ ഒറ്റപ്പെടുത്തത്തില്ല മോളെ. പണ്ട് തൊട്ടേ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇക്കാടെ കല്യാണം. അതിപ്പം ഞാൻ നാട്ടുകാർ പറഞ്ഞിട്ട് അറിയേണ്ട അവസ്ഥയില്ല. ഇല്ലടേ, ഞാൻ എങ്ങനെയെങ്കിലും എന്നെങ്കിലും അവനോട് പറഞ്ഞതൊന്ന് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക തന്നെ അവനോട്. ഇക്കായ്ക്കൊരു ബാധ്യതയെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനും എൻ്റെ മോനും ഒരു വീടെടുത്ത് മാറിയതും ഒരു ജോലി എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്നത്. ഞാൻ മറ്റൊരു തരത്തിലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടിനും വന്നിട്ടില്ലല്ലോ. പക്ഷെ വേണ്ടുമ്മ, എനിക്കെല്ലാം മനസ്സിലായി.
ഉമ്മ.
ആ, നീ എപ്പോ വന്ന്?
ഇപ്പൊ വന്നിക്ക.
ഉമ്മ പറഞ്ഞിട്ടാണ് അവളിങ്ങോട്ട് വന്നത്?
അല്ലേക്കാ, ഉമ്മ ഒന്നും പറഞ്ഞിട്ടല്ല ഞാൻ വന്നത്. എന്നോട് നാട്ടുകാർ പറഞ്ഞു, എന്തായാലും ഒരു നാട്ടിലല്ലേ നമ്മൾ താമസിക്കുന്നത്, ഇക്കാടെ കല്യാണം എന്നറിഞ്ഞിട്ട് ഒന്ന് ഇക്കായെ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ച് വന്നതാ. അല്ല, ഞാൻ കല്യാണം കൂടാൻ വന്നതല്ലേക്കാ. എടാ മോനെ, നിന്റെ ഭാഗത്തില്ലോടാ ഒരുപാട് തെറ്റ്. അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നീ ഒന്ന് മനസ്സിലാക്ക്. അവള് നമ്മൾ കാണിച്ചു കൊടുത്ത ബന്ധത്തല്ലേ അവള് സമ്മതിച്ചത്, അതല്ലേ നടത്തി കൊടുത്തത്. ബന്ധം വേർപെടുത്തുന്ന ഭയങ്കര തെറ്റാണാ? അവക്ക് പറ്റാത്തത് കൊണ്ടല്ലേ? നീ അവളെ എന്ത് സ്നേഹത്തെ കൊണ്ടു നടന്നേ കുഞ്ഞു പെങ്ങളായിട്ട്. ഇങ്ങനെ ഒരു അവസരം വരുമ്പല്ലേ സഹോദരങ്ങൾ വേണ്ടത്? എൻ്റെ മോൻ ചെയ്ത തെറ്റല്ലേ? ഉമ്മാടെ മനസ്സ് ഇന്നലെ കുറച്ച് ദിവസമായിട്ട് പെടയുമായിരുന്നു എൻ്റെ മോളോട്. എന്നിട്ടും വിചാരിച്ച് നിന്റെ ആഗ്രഹമല്ലേ, നീ മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിച്ചില്ലേ, അത് നടക്കട്ടെ. എൻ്റെ രണ്ട് മക്കളെ എനിക്കങ്ങനെ കളയാൻ പറ്റുമോ? നീ അവളില്ലാതെ ഇരുന്ന ആ വിവാഹം നടക്കുമെന്ന് വിചാരിക്കുന്നു. അവളെ നീ ഒറ്റപ്പെടുത്തിയേക്കുന്നു. രണ്ടു കൊണ്ട് ഉമ്മാടെ നെഞ്ച് പെടയുമായിരുന്നു. നിന്നോട് ഞാൻ പറയാതെ ഞാൻ പോയിരുന്ന് കരയുമായിരുന്നു എൻ്റെ മോളെ കാര്യം അറിയിക്കാത്തോണ്ട്. പക്ഷെ അവൾ വന്നപ്പം എനിക്ക് അവളോട് എന്താ പറയുക, ഞാൻ വലിയ തെറ്റുകാരിയായത് കണക്കായിപ്പോയി. ഞാൻ അങ്ങനെ ഒരിക്കലും കണ്ടിട്ടില്ല എൻ്റെ മക്കളെ രണ്ടായിട്ട്. രണ്ടുപേരും ഒന്നാണ് എനിക്ക്.
എൻ്റെ ഭാഗത്താ തെറ്റ്. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ജെസ്സി നീ എൻ്റെ ഒപ്പം ഉണ്ടാവണം.
നിങ്ങൾ അങ്ങനെ ജീവിക്കുന്ന കാണാനാ എനിക്കിഷ്ടവും.
പഴയതുപോലെ എൻ്റെ കുഞ്ഞു പെങ്ങളായിട്ട്.
ഏതമ്മമാർക്കും അങ്ങനെയാണ് ആഗ്രഹം.
നാളെ നമ്മളുടെ എല്ലാ കാര്യത്തിനും നീ ഒപ്പം ഉണ്ടാവണം എൻ്റെ കൂടെ. എന്നോട് ക്ഷമിക്കണം. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നുമില്ല. നിൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ ഒപ്പം ഉണ്ടാവും.
അതൊക്കെ എന്നോട് എല്ലാവരും പറഞ്ഞപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒരു വിഷമമായേക്കാം.
പോട്ടടി, നീ വിഷമിക്കണ്ട. നിന്നോടൊപ്പം എന്ത് കാര്യത്തിനും ഞാനുണ്ടാവും.
ഉമ്മായിക്ക് സന്തോഷമായി.
കേട്ടാ ഉമ്മ, എവക്ക് വേണ്ടുന്ന എന്ത് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പോയി മോനെ ഇങ്ങ് വിളിച്ചോണ്ട് ആക്കിത്തരാം. പോയിട്ട് വരട്ടെ. വിഷമിക്കണ്ട.